വേൾഡ് റെക്കോർഡിൽ ഇടം പിടിക്കാൻ ഒരുങ്ങി പൂക്കളം. തിരുവനന്തപുരം നെല്ലിമൂട്ടിൽ ആണ് പൂക്കളം ഒരുങ്ങിയത്. ആറായിരത്തി മുന്നൂറ്റി അമ്പത് റണ്ണിംഗ് സ്ക്വയർ ഫീറ്ററിൽ നാലായിരത്തി അഞ്ഞൂറ് ടൺ പൂവാണ് പൂക്കളത്തിനായി ഉപയോഗിച്ചത്. നെല്ലിമൂട് പൗരാവലി സാംസ്കാരിക വേദിയാണ് നാട്ടുകാരുടെ സഹായത്തോടെ ഒരുക്കിയ അത്തപ്പൂക്കളം നാട്ടുകാർക്കും കൗതുക കാഴ്ചയായി. ആർട്ടിസ്റ്റ് ചൊവ്വര ഷാജിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് അത്തപ്പൂക്കളം തയ്യാറാക്കിയത്.
ഇപ്പോൾ ഒരു വയനാടിൻ്റെ ദുരിതം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ഞങ്ങളൊരു കൈത്താങ്ങെന്നുള്ളിൽ നമ്മൾ ഇതിലൂടെ ഒരു ഫണ്ട് സഹകരണം ശേഖരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ആശയത്തിന് മുന്നോടിയായിട്ടാണ് നമ്മൾ ഈ നെല്ലിമൂട് പോലെ സാംസ്കാരിക വേദി ഇങ്ങനൊരു വലിയൊരു അത്തം ചെയ്യുക, അത് ഒരു വേൾഡ് റെക്കോർഡ് ബ്രേക്ക് ചെയ്യുന്ന രീതിയിലോട്ടാവണമെന്നുള്ളൊരു ആശയം.
ഇത് എല്ലാ വർഷവും ഇത്തരത്തിൽ വ്യത്യസ്തമായിട്ടുള്ളതുണ്ടോ അതോ ഈ വർഷം മാത്രമാണോ ഇങ്ങനെ ഉണ്ടായത്?
അല്ല, കഴിഞ്ഞ ഞങ്ങൾ ശരിക്കും അത്തപ്പൂ എന്ന് പറഞ്ഞത് തുടങ്ങിയിട്ട് ഏകദേശം ഇരുപത്തേഴ് വർഷത്തിന് മുന്നോടിയായി. അപ്പോൾ ഇരുപത്തേഴ് വർഷം മുമ്പേ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷവും ഇതിന് കുറച്ചുകൂടെ ചെറുതായിരുന്നു, ആ ഒരു ലെവലാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ വർഷം ഞങ്ങളുടെ നാട് നെല്ലിമൂടെന്നൊരു ഗ്രാമം പുറംലോകം അറിയുക, അതിനകത്ത് നമ്മുടെ തൊട്ടടുത്തൊരു അമ്പലമുണ്ട്, നെല്ലിമൂട് മുലേന്താ ദേവി ക്ഷേത്രം, അമ്പലം അറിയുക, അപ്പോൾ അത് നമ്മുടെ ഈ ഒരു ജീവകാരുണ്യ പ്രവർത്തനം കാര്യങ്ങളൊക്കെ അറിയുക എന്നുള്ളൊരു ഉദ്ദേശത്തോടെ നമ്മൾ ചെയ്തൊരു ഇതാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും വലിയ ഇത് റണ്ണിങ് സ്ക്വയർ ഫീറ്റിൽ ആറായിരത്തി മുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. അപ്പോൾ ത്രീ ഡി സ്കൾച്ചർ പൂക്കളത്തിൽ ലോക റെക്കോർഡ് നേടിയിരിക്കുന്ന ഒരിതാണ്. അത് ഒഫീഷ്യലി അനൗൺസ് ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. ഉച്ചയ്ക്കാണ് അതിൻ്റെ ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് നടക്കുന്നത്. അപ്പോൾ മാക്സിമം ഇത് ഈ ഒരു നമ്മൾ നടത്തുന്ന ഈ പ്രോഗ്രാം ഞങ്ങളിലൂടെ വന്ന് ആൾക്കാർ കണ്ട് ഈ കേരളം ഒട്ടുമിക്ക ആൾക്കാർ വന്ന് കണ്ട് ഞങ്ങളെ കാണുക എന്നുള്ളതാണ്. കാര്യം ഇതിനകത്ത് ഞങ്ങൾ ഒരു മെഗാ ഷോപ്പിംഗ് ഫെസ്റ്റായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. ഫുഡ് കോർട്ടുണ്ട്, അതുപോലെ തന്നെ മ്യൂസിക്കൽ ബാൻഡ് ഷോസ് ഉണ്ട്, സ്റ്റേജ് ഷോസ് ഉണ്ട്. അപ്പോൾ അത്രയും നല്ല രീതിയിലൊരു ഹെവി ത്രീ ഡേയ്സിൻ്റെ ഒരു പ്രോഗ്രാമാണ് നമ്മൾ പറയുകയും ചെയ്തിരിക്കുന്നത്.
ഇത് എത്ര ദിവസമാണ് നിങ്ങൾ ഇതിലേക്ക് വേണ്ടി?
ഇത് ഞങ്ങൾ സെപ്റ്റംബർ ഒന്നാം തീയതിയാണ് ഈ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. വർക്ക് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഇന്നിപ്പോൾ പതിനഞ്ച് ദിവസത്തിലാണ് ഞങ്ങളുടെ വിജയം നിൽക്കുന്നത്. ഞങ്ങൾ ഫ്ലവറിങ്, അതായത് സ്കൾപ്ചറിൽ നമ്മൾ ഫുള്ളായിട്ട് ഈ പൂക്കൾ കുത്തി തുടങ്ങുന്നത് മൂന്ന് ദിവസത്തെ എഫേർട്ടാണ്. അത് രാവും പകലും ഉറങ്ങാണ്ട് പത്ത് നാൽപ്പതോളം ഞങ്ങളുടെ ആൾക്കാർ തന്നെ നിന്ന് ചെയ്ത ഒരു ഇതാണ്. ഇതിന് മെയിൻ ആർട്ടിസ്റ്റ് എന്ന് പറയുന്നത് ഷാജി ചൊവ്വരയാണ്. ഷാജി ചൊവ്വര ചൊവ്വര അവരുടെ കുറച്ച് അംഗങ്ങളും ഒക്കെ കൂടിയിട്ടാണ്, ശില്പികളാണ് ഞങ്ങൾ ഈ വർക്ക് ഞങ്ങളെ സഹായിച്ച് ഇതിലോട്ട് എത്തിച്ച് ഈ പ്രോഗ്രാം ഇത്രയും വിജയമാക്കിയത്. അവരുടെ ശരിക്കും അവരുടെ ആ ഒരു ടാലൻറ്റും അവരുടെ കഴിവും തന്നെയാണ് ഞങ്ങളുടെ ഈ ഒരു അത്തപ്പൂക്കളത്തിന് ഇപ്പോൾ ഈ നിങ്ങൾ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
വയനാടിന് കൈത്താങ്ങാകാൻ ഓണസമ്മാന പദ്ധതി നടപ്പാക്കിയിട്ടുണ്ട്. ഇതിൽ കിട്ടുന്ന ലാഭത്തുക വയനാടിന് കൈമാറും. കഴിഞ്ഞ ഇരുപത്തിനാല് വർഷമായി സാംസ്കാരിക വേദി പ്രവർത്തിച്ചു വരികയാണ്.